ഹലോ ഗായ്സ്, നമ്മളിന്ന് കാനഡയിൽ എത്തിയിരിക്കുന്നത് ഒരു എവിടാണ്?
Sunflower farm.
അതെ, സൺഫ്ലവർ ഫാമിലാണ്. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല, ഭയങ്കര ഏക്കർ കണക്കിന് അവന്മാരങ്ങ് ഉണ്ടാക്കി അങ്ങ് ഇട്ടേക്കും. അത്
അത് രണ്ട് സൈഡും ഉണ്ട്.
അതെ, ഈ കാറുകൾ ഇവരെല്ലാം ഇങ്ങനെ കാണാൻ വന്നേക്കുവാണ്. അത് കാണാൻ വേണ്ടി, ഫോട്ടോ എടുക്കാനും കാണാനും.
കാറ്റടിച്ചിട്ട്.
ഭയങ്കര തണുത്ത കാറ്റാണ്. നമുക്കിവിടെ നല്ല വെയിൽ പോലൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഭയങ്കര തണുത്ത കാറ്റ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നടച്ച് നടക്കാനുണ്ട്, ഇച്ചിരി ഒന്നുമില്ല, ഫ്രണ്ടിൽ തന്നെയാണ്. ഇപ്പൊ നമ്മളൊരു ഇൻട്രോ പോലെ എടുക്കുന്നേ ഉള്ളൂ. പിന്നെ കാനഡ വന്നിട്ട് ഓരോ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങി എടുക്കുവാണ്. പണിക്ക് പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് കണ്ടേക്കാം.
നല്ല ഹൈറ്റ് ഉള്ളതില്ലേ? ആ, ഈ ഒരു മാസമേ ഉള്ളു ഇതൊക്കെ.
അതെ, ഈ മാസം കഴിഞ്ഞാൽ പിന്നെ പണിക്ക് പോണം.
പക്ഷേ വെയിലുള്ളപ്പോ നന്നായിട്ട് ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ നിക്കുമെന്നാ പറയുന്നത്.
ആ, ഇപ്പൊ ഇച്ചിരി താന്നിക്കല്ലേ, വെയിൽ കുറവാ ഇവിടെ എപ്പോഴും.
ഇതെല്ലാം ഇങ്ങനെ.
ഇപ്പൊ ഗൈസ് നിങ്ങളെ കാണിക്കാൻ പോവാണ്, ഞെട്ടരുത് കേട്ടോ. ആ ബാക്ക്ഗ്രൗണ്ട് ആ ഇത് വരുമ്പോ എന്ത് രസമാടി, ആകാശം കൂടെ ഇതിൻ്റെ അകത്ത് കാണുമ്പോഴേ.
കണ്ടോ?
ഏ
എന്തുവാ അച്ചച്ചാ, എന്ത് റേറ്റാ ഇത്?
ഇതുണ്ട്, ഇതിന്റെ വെയിറ്റ് ഉണ്ട്. ഇതുണ്ട്, എന്റെ പൊന്നെ, ഇത് വെയിറ്റ് കൊണ്ട് പൊങ്ങാത്തയാണോ? ഒരു രക്ഷയില്ല മോനെ.
ഇത് കണ്ടോ, സൺഫ്ലവർ സീഡ് കണ്ടോ?
ഇതിൽ ഇതിൻ്റെ അകത്തുനിന്നേ അങ്ങോട്ട് കാണുമ്പോ ആകാശം നീല കളറ്. ഈ ക്യാമറയ്ക്കൂടെ എനിക്ക് മാത്രം തോന്നുകയാണോന്ന് അറിയത്തില്ല, നേരിട്ട് കണ്ടിട്ട് അത്രയും എറിക്കുന്നില്ലേ ക്യാമറയ്ക്കൂടെ കാണുമ്പോഴേ.
എന്തേ, എന്നെ ഒന്ന് കാണിച്ചേ.
ഇതേ നോക്കി,
ആന്നേ, അയ്യോ ഇത് കണ്ടോ, എന്തൊരു വെയിറ്റ് ആയത്.
എന്തുവാടി ഇത്? ഇത്രയും വലിയ സൂര്യകാന്തി എന്നല്ലേ ഇനി പറയുന്നേ?
ആ സൂര്യാന്തി.
സൂര്യകാന്തി കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതിനിയും നല്ല വെയിൽ വരുമ്പോ ഇത് പൊങ്ങും, പൊങ്ങി നിവർന്ന് നിൽക്കുകയും ചെയ്യും.
ഇത് നമ്മുടെ അവിടെ ആലപ്പുഴയിലുണ്ട്.
ആലപ്പുഴയുണ്ട്, പക്ഷെ അതിന് ഇത്ര വലിപ്പമില്ലല്ലോ, ഇത്ര ചെറുതല്ലേ.
അറിയത്തില്ല, ഞാൻ പോയിട്ടില്ല. പക്ഷേ ഇത് കണ്ടോ, നല്ല
ആ കണ്ട ഗൈസ്, ആ സൈഡും ഉണ്ട്, ആ സൈഡും ഇങ്ങനെ നീളത്തിൽ കിടക്കുവാണ്. ഇവിടുന്ന് അങ്ങ് അറ്റം വരെ ഒരെണ്ണം പോലും വിരിയായിരുന്നിട്ടില്ലെന്നുള്ള കേട്ടാ.
ഇസ ഇസ ഇസ.
നമ്മുടെ ചാപ്പിക്കുട്ടൻ ഇടയ്ക്ക് കയറി ഒളിച്ചിരിക്കുവാണോ? ഷാപ്പി ഒളിച്ചിരിക്കുവാണോടാ?
അച്ചാച്ച, ഇതിനകത്ത് ഞാൻ കയറി കഴിഞ്ഞാൽ എന്നെ ഒന്നും കാണത്തില്ലായിരിക്കും ഇല്ലേ?
അതെ, ഇതിന്റെ ഇടയ്ക്ക് കയറി ഫോട്ടോ എടുക്കാനൊന്നും നോക്കത്തില്ല. എന്നിട്ട് ഇവിടെയൊക്കെ ഇരുന്നും പറഞ്ഞും ഒക്കെ ഫോട്ടോ എടുക്കുന്നു ഓരോരുത്തര്.
നമ്മുടെ ഒരു ഫേസിന്റെ അത്രയും വലിപ്പമുണ്ട്, നോക്ക് കണ്ടോ.
അതെ, നമ്മുടെ തലയുടെ വലിപ്പമാണ്, തല വരെ മറഞ്ഞിരിക്കും എൻ്റെ ഇടയ്ക്കൂടെ നോക്കി കണ്ടോ.
അതന്നെ എന്തൊരു കട്ടിയാ. ആ പിന്നെ കട്ടി വരാതിരിക്കത്തില്ല സ്റ്റെമ്മിനൊന്നും, കാരണം ഇത്രയും വലിയ ഇത് താങ്ങി നിൽക്കണ്ടേ.
കണ്ടോ കേസ്, അങ്ങോട്ട് കിടപ്പുണ്ട് കണ്ടോ.
ഈ അരി ആദ്യമായിട്ട് ഞാനിങ്ങനെ കാണുന്നേ.
ഇത് നമ്മുടെ
ഈ സൺഫ്ലവർ സീഡ് കണ്ടപ്പോ നമ്മുടെ ലക്കിയും ജാക്കിയും ഓർമ്മ.
ഗൈസ്, നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ? വിൻമിൽ കണ്ടോ? എന്തോ വലിപ്പം നോക്കി. നമ്മൾ തൊട്ടടുത്താ, നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടോ, അങ്ങോട്ടുണ്ട്. ചേച്ചി വന്ന് ചിരിച്ചൊക്കെ കാണിക്കുന്നു. മദാമ പറിച്ചെടുത്ത്. ആ, ഇത് ചെറുത്, ഇത് നമ്മളവിടെ നാട്ടിലെ നോർമൽ അല്ലേ?
ആ കുഞ്ഞത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലേ. വലുത് ഒരുമാതിരി ഒരു, പക്ഷെ അകത്തൊക്കെ ചെറുതുണ്ട് കേട്ടോ, നല്ല ചെറുതുണ്ട് ഇച്ചിരി. ഇതൊക്കെ മൂത്ത് നരച്ച് അപ്പൂപ്പനായതാ.
അല്ല, ഇതെല്ലാം സീഡ് പാകമായതാ ഇങ്ങനെ നിൽക്കും.
പിടിക്കുവാ, ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കട്ടെ.
ആ,
ഇതുകൊണ്ട് നമുക്ക് ഇതിന്റെ സീഡ് എടുത്തുകൊണ്ട് കുഴിച്ചിട്ടാലോ?
സീഡ് കഴിക്കാൻ ഭയങ്കര ഇതാ.
വളരുമോ?
വളരും.
ഇതിനെ പല്ലുണ്ട് ക്യൂടെക്സ് എന്ന്.
പല്ലുണ്ട് ക്യൂടെക്സ്.
ഏ,
കുഞ്ഞിനുണ്ട്. പിടിച്ച് ഇവനൊന്ന് പിടിച്ച്, ഇവനൊന്ന് പിടിച്ച്.
വേറെന്തോ പറയാന് ഗൈസ്. ഇങ്ങനെ
ഇതിനകത്ത് ഒരു
ഗൈസ്, ഇങ്ങനെ നിൽക്കുന്നത് കൂടാതെ അങ്ങോട്ട് മൊത്തം ഇത് തന്നെയാന്നാ പറയുന്നത്. ആ സൈഡിലോട്ട് ഫുള്ള് ഇവരെല്ലാവരും വന്നിങ്ങനെ പാർക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ, മനസ്സിലായി, ഫോട്ടോസ് എടുക്കാനും. കണ്ടോ, ആ സൈഡിലോട്ട് കണ്ടോ? ഇവിടുത്തെ ആ ഒരു ആകാശത്തിന്റെ കളറും ആ ഒരു പൂവായിട്ടൊക്കെ വരുമ്പോൾ എന്ത് രസമാണ് നോക്കി ഗൈസ്, അല്ലേ? എന്ത് ഭംഗിയാ നോക്കി ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ. അതിനോട് ഈ വിൻഡ് മില്ലും അങ്ങനത്തെ സംഭവങ്ങളും. ഇവിടെ എല്ലാവരും ഈ ടൈപ്പ് കാറേ ഉള്ളൂ കണ്ടോ, ഫുൾ അങ്ങനത്തെ കാറാണ്. ഇവിടെ ഈ കൃഷി ഏരിയകളാണ് കൂടുതൽ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മൊത്തം ഇങ്ങനത്തെ കുറേ കൃഷി ഏരിയയും മറ്റേ പൂക്കളും അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഈ സീസൺ ഇതാണ് നടക്കുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പം ഈ ആപ്പിളൊക്കെ സ്റ്റാർട്ടാവും. ആപ്പിള് അതൊക്കെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് എടുക്കാം കാശ്. ഇതിപ്പോൾ നമ്മളെ കൊച്ചിന്റെ ഫോട്ടോ എടുക്കുക, ചെറുക്കന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഇവരിങ്ങനെ എടുക്കുന്നത്. എനിക്ക് നോക്കുമ്പോൾ ഗ്രീനും മഞ്ഞയും ആകാശവും എല്ലാം കൂടെ വരുമ്പോൾ എന്ത് രസമാണ് നോക്കി.
നേരത്തെ വന്ന ആരും ഇവിടെ സ്മൈലി ഉണ്ടാക്കിയിട്ടുണ്ട്, നോക്കിക്കേ. കറക്റ്റ്.
അയ്യോ കഷ്ടട, കട്ട് ചെയ്ത് കിട്ടല്ലേ? അതും ചെയ്യരുത് ശരിക്കും പറഞ്ഞല്ലേ.
ഓ, ഇത് അച്ഛ ഇതേണ്ട, ഇതെല്ലാം പോയി കഴിഞ്ഞിട്ട്.
പക്ഷെ ഇത് രസമുണ്ട് കറക്റ്റ്. എന്റെ മോനെ, ഇങ്ങനെ നോക്കുമ്പോൾ ആകാശവും ഇതുകൂടെ വരുമ്പോൾ എന്തോ ലുക്കാ നോക്കിയടാ.
ആ.
ഒക്കെ ഫോട്ടോഗ്രാഫി എടുക്കാൻ അടിപൊളി സ്ഥലമാ.
ഓ, ഇവിടെ നടന്ന് അങ്ങ് വരെ പോകാനൊന്നും പറ്റത്തില്ല.
സപ്പി ഓടിയോ?
അങ്ങ് നമുക്ക് കണ്ണ് നോട്ടം തന്നെ പറ്റത്തില്ല.
കണ്ണെത്താത്ത ദൂരത്ത് വരെ അങ്ങ് അതുകൊണ്ട് ആ ഏരിയ ഉണ്ട്, ആ കാണുന്നുണ്ട് ആ ഏരിയ ഫുള്ള് ഇതാ പാടം പാടം പോലെ കിടക്കുക.
ആ, കണ്ണെത്താ ദൂരത്തെന്ന് പറയുന്ന പോലെ, നമ്മുടെ നെൽപ്പാടം പോലെ.
അതെ അതെ. പിന്നെ അവർ എനിക്ക് തോന്നുന്നു അവർ സ്റ്റേ ഒക്കെ ചെയ്ത സ്ഥലങ്ങളാ അങ്ങോട്ട് അടാ കാണുന്ന ബിൽഡിംഗ് ഒക്കെ ഇവര് നോക്കുന്നവരെ.
ഇത് ഇച്ചിരി കൂടെ വലുതാ, ഇത് ചെറുതായത് തോന്നുന്നു. ചെറു ഇത് കണ്ടോ, ഇതിനകത്തെല്ലാം ഇങ്ങനെ നമ്മുടെ ഹണി ബീ ഉണ്ട്.
ഇത് ഹണിബി കുത്തുന്ന പോലെ ആണോ?
ആ, തേനീച്ച കുത്തും കേട്ടോ, തേനീച്ച.
ആ, തേനീച്ചയാ.
ഇതിനകത്തെല്ലാം ഉണ്ട് ഇങ്ങനെ. വേറെ എന്തെങ്കിലും ഇൻസെക്ട്സ് ഒക്കെ കാണുമായിരിക്കും.
ആ, ഇത്രയൊക്കെ ഉള്ളു ഇവിടുത്തെ.
ഇതെല്ലാം ഇത്ര ഇങ്ങനെ വലുതായത് കാരണം ഇങ്ങനെ ആ വെയിറ്റ് കൊണ്ട്.
ഓ, നീ ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോ ഉണ്ടോ ചുമല, മഞ്ഞ, നീല എല്ലാ കളറും ഉള്ളതുകൊണ്ട് നല്ല രസമാ.
ഇങ്ങോട്ട് നോക്കടാ.